പാലസ്തീൻ ജനതയ്ക്ക് സഹായഹസ്തവുമായി യു.എ.ഇ രംഗത്തെത്തുകയാണ്. യുദ്ധം അവസാനിക്കാതെ തുടരുന്ന സാഹചര്യത്തിൽ ഇരു വിഭാഗങ്ങളിലെയും ജനങ്ങൾ നെട്ടോട്ടമോടുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും യുദ്ധം പലയിടങ്ങളിലും നാശം വിതയ്ക്കുന്നുമുണ്ട്. israel അധിനിവേശത്തെ തുടർന്ന് ഗാസയിലെ കിഴക്കൻ ഖാൻ യൂനിസിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് എല്ലാം വിട്ട് ഓടേണ്ടി വന്ന ഫലസ്തീൻ ജനതയ്ക്ക് അടിയന്തര സഹായം എത്തിച്ച് UAE. President Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ച ഗാലൻ നൈറ്റ് 3 സംരംഭത്തിലൂടെയാണ് ടെന്റുകൾ, ഭക്ഷ്യവസ്തുക്കൾ, അടിയന്തര സഹായ വസ്തുക്കൾ എന്നിവ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ വിതരണം ചെയ്തത്. ഖാൻ യൂനിസിൽ നിന്ന് ഒഴിപ്പിക്കൽ നടപടി ആരംഭിച്ചതു മുതൽ UAEയിലെ വോളണ്ടിയർമാർ ഫലസ്തീൻ നിവാസികൾക്ക് സഹായമെത്തിക്കാനായി സജ്ജമായിരുന്നു. ഇവർ വിതരണം ചെയ്ത 13,000 ടെന്റുകൾ 72,000 ജനങ്ങൾക്ക് സഹായകമായി. അതോടൊപ്പം 3 ലക്ഷത്തിലധികം ഫുഡ് പാഴ്സലുകളും വിതരണം ചെയ്തിരുന്നു. ഗാസ മുനമ്പിലെ നിസ്സഹായരായ ആയിരങ്ങൾക്ക് വിശപ്പടക്കാൻ ഇതുവഴി സാധിച്ചതായി അധികൃതർ അറിയിക്കുകയും ചെയ്തു. ഗാസയിൽ യുദ്ധത്തിൽ പരിക്കേറ്റവരെ ചികിത്സിക്കുന്നതിനായി ഗാസ മുനമ്പിൽ UAE field ആശുപത്രി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നിലവിൽ സജ്ജമാക്കിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം രോഗികൾക്ക് വിദൂര ചികിത്സ ലഭ്യമാക്കാനുള്ള സാങ്കേതിക വിദ്യകളും UAE ആശുപത്രികളിൽ എത്തിച്ചിരുന്നു. ഇതുകൂടാതെ പരിക്കേറ്റവർക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കാനായി കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ അബുദാബിയിലെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഫലസ്തീൻ ജനതയ്ക്ക് കൂടുതൽ സഹായം എത്തിക്കാനുള്ള നടപടികൾ തുടരുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം 10 മാസം പിന്നിടുന്ന ഗാസയിലെ israel നരനായാട്ട് ഉടൻ അവസാനിപ്പിക്കാനാകുമെന്ന പ്രതീക്ഷയോടെ ദോഹയിൽ നടന്ന മധ്യസ്ഥ ചർച്ച അവസാനിച്ചു. ഗൗരവപരവും ക്രിയാത്മകവുമായിരുന്നു 2 ദിവസത്തെ ചർച്ചയെന്ന ഖത്തർ, അമേരിക്ക, ഈജിപ്ത് രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവനയിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. ചർച്ചയുടെ രണ്ടാം ഘട്ടം അടുത്ത ആഴ്ച ഈജിപ്തിലെ കൈറോയിൽ നടക്കും. ദോഹ ചർച്ചയിലൂടെ രൂപപ്പെട്ട നിർദ്ദേശങ്ങൾ നടപ്പാക്കാനും വെടിനിർത്തൽ കരാറിലെത്താനും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. സമാധാന കരാറിനായി മധ്യസ്ഥ രാഷ്ട്രങ്ങളുടെ നേതൃത്വത്തിൽ മാർഗനിർദ്ദേശം മുന്നോട്ട് വെച്ചാണ് വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി നടന്ന ദോഹ ചർച്ച അവസാനിച്ചത്. മെയ് 31-ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിലൂടെയും UN സുരക്ഷാ കൗൺസിൽ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിലുമുള്ള സമാധാന പദ്ധതിയെ അടിസ്ഥാനമാക്കിയാവും തുടർ ചർച്ചകൾ നടക്കുക. അടുത്ത ഘട്ടമെന്ന നിലയിൽ ബന്ദിമോചനം, വെടിനിർത്തൽ കരാർ, അതിർത്തിയിലെ നിയന്ത്രണം, മാനുഷിക സഹായം തുടങ്ങിയ വിഷയങ്ങളിൽ സാങ്കേതിക സംഘം വിശദ പരിശോധന നടത്തി അന്തിമ ധാരണയിലെത്തുകയും ചെയ്യും. hamas ഇന്റെ അസാന്നിധ്യത്തിലാണ് ദോഹയിൽ ചർച്ച നടന്നതെന്നും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൊസാദ് തലവൻ ഡേവിഡ് ബെർണിയ, ആഭ്യന്തര സുരക്ഷാ വിഭാഗം മേധാവി Ronen Bar, military hostage chief Nitzan Alon എന്നിവർ israel പക്ഷത്തുനിന്ന് പങ്കെടുത്തു. hamas മാറി നിന്നെങ്കിലും ചർച്ചയിലെ നിർദ്ദേശങ്ങൾ അവരുമായി മധ്യസ്ഥർ ആശയവിനിമയം നടത്തിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അതേസമയം ഗാസയിൽ ബന്ദികളാക്കപ്പെട്ട ഇസ്രായേലുകളെയും israel തടങ്കിൽ കഴിയുന്ന ഫലസ്തീനി തടവുകാരെയും പരസ്പരം കൈമാറ്റം ചെയ്യുന്നതിനായി മറ്റൊരു ചർച്ച ഖത്തർ തലസ്ഥാനത്ത് ആരംഭിക്കുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വെടിനിർത്തൽ, ഗാസയിലെ ജനവാസ മേഖലയിൽ നിന്ന് israel സേനയെ പിൻവലിക്കൽ, അന്താരാഷ്ട്ര രാജ്യങ്ങളിൽ നിന്നുള്ള സഹായ പ്രവേശനം, israel ജയിലുകളിൽ നിന്ന് ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കൽ എന്നിവ ഉൾപ്പെടെ 3 ഘട്ടങ്ങളിലായി വെടിനിർത്തൽ നടപ്പാക്കുക എന്നതാണ് ഈ ചർച്ചയിലൂടെ ലക്ഷ്യമിടുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. US Central Intelligence Agency Director William ബേൺസും Israel വിദേശ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ തലവന്മാരും ഇന്റീരിയർ ഇന്റലിജൻസ് ഷിൻബെറ്റും ചർച്ചകളിൽ പങ്കെടുക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഗാസയിലെ ഏത് വെടിനിർത്തൽ കരാറിലും israel സേനയെ ഗാസ സ്ട്രിപ്പിൽ നിന്ന് പൂർണ്ണമായി പിൻവലിക്കൽ ഉൾപ്പെടുത്തണമെന്ന് hamas എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. ഗാസയിൽ israel ആക്രമണത്തിൽ ഇതുവരെ 40,000-ത്തിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്ന് പ്രാദേശിക ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിരുന്നു. israel ആക്രമണത്തിൽ 92,401 പേർക്ക് പരിക്കേൽക്കുകയും ജനസംഖ്യയുടെ 85%-ലധികം ആളുകൾക്ക് അവരുടെ വീടുകളിൽ താമസം മാറേണ്ട അവസ്ഥ വരികയും ചെയ്തതായും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. News desk, Kerala Kaumudi.